മലയാള മനോരമയെക്കുറിച്ചുള്ള ഒരു വിമർശനമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ പിറ്റേ ദിവസം മലയാള മനോരമയിലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളുണ്ട്. ആ വാർത്തകളിലെ വലിയ പ്രാധാന്യത്തോടു കൂടി ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് അവർ. അതിൻ്റെ തലക്കെട്ട് എക്സിറ്റ് പോളിന് വൻ തോൽവി എന്നുള്ളൊരു തലക്കെട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പറയുന്നത്, രാജ്യത്തെ വിവിധ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള ഈ പത്രങ്ങളും ടെലിവിഷൻ ചാനലുകളൊക്കെ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളുകൾ ഏറെക്കുറെ പൂർണ്ണമായിട്ടും തെറ്റായിരുന്നു. അവര് BJPക്ക് 350 മുതൽ 401 സീറ്റ് വരെ സ്വന്തമായി കിട്ടുമെന്നും അതിനു പുറമെ ഘടകകക്ഷികൾക്ക് വേറെ സീറ്റ് കിട്ടുമെന്നൊക്കെ അവരിൽ പലരും പ്രവചിച്ചു. പക്ഷെ എല്ലാം തെറ്റായി എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. ആ വാർത്ത ആ കണക്കിന് ആ വാർത്ത ശരിയാണ്. അതുപോലെ തന്നെ ആ വാർത്തയിൽ പറയുന്നത്, ഈ എക്സിറ്റ് പോള് ഏറെക്കുറെ ഈ ഫലവുമായിട്ട് അടുത്ത് നിൽക്കുന്നത് ദൈനിക് ഭാസ്കർ എന്ന് പറയുന്ന പത്രം നടത്തിയ ഒരു സർവേ ഏറെക്കുറെ അടുത്ത് നിൽക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ പ്രശാന്ത് കിഷോർ, പ്രദീപ് ഗുപ്ത തുടങ്ങിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് വിശാരദന്മാർ നടത്തിയ പ്രവചനവും തെറ്റായി. അതേസമയം യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് നിരീക്ഷകന്റെ പ്രവചനം ഏറെക്കുറെ ശരിയായി എന്നൊക്കെ ആ വാർത്തയിൽ പറയുന്നുണ്ട്. ഈ മനോരമ വാർത്ത എന്ന നിലയ്ക്ക് അത് പൂർണ്ണമായിട്ടും ശരിയാണ്. പക്ഷേ ഒരു കാര്യം മലയാള മനോരമ തന്ത്രപൂർവ്വം ആ വാർത്തയിൽ മറച്ചു വെക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, മനോരമ ന്യൂസും VMR എന്ന് പറയുന്ന ഏജൻസിയും സംയുക്തമായി ഒരു എക്സിറ്റ് പോൾ കേരളത്തിൽ നടത്തിയിരുന്നു. ആ എക്സിറ്റ് പോളിൽ പറയുന്നത് തൃശ്ശൂരിലെ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരിക്കും, അതുപോലെ തന്നെ അവിടെ മുരളീധരൻ ജയിക്കും, വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കും, അതുപോലെ തന്നെ കണ്ണൂരിലും ആലത്തൂരിലും രണ്ട് മുന്നണികൾക്കും തുല്യ ബലാബലമാണ്, ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊരു തമാശ അതിൽ പറയുന്നത്, പത്തനംതിട്ടയിലെ രണ്ടാം സ്ഥാനം BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കായിരിക്കും എന്നൊക്കെ പറയുന്ന, നമ്മൾ മൊത്തമായി പരിശോധിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ആക്ച്വൽ തെരഞ്ഞെടുപ്പ് ഫലമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു എക്സിറ്റ് പോൾ റിസൾട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചത്. അപ്പം യഥാർത്ഥത്തിലെ ഒരു ഇങ്ങനെ എക്സിറ്റ് പോളുകളെല്ലാം ഇങ്ങനെ തെറ്റായിരുന്നു എന്ന് നമ്മളൊരു വാർത്ത കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു മര്യാദ എന്താണെന്ന് വെച്ചാൽ, ഈ മനോരമ ന്യൂസും VMR എന്ന് പറയുന്ന ഈ ഏജൻസി നടത്തിയ എക്സിറ്റ് പോളും തെറ്റായിരുന്നു എന്ന് അവർ പറയുന്നതാണ് ശരിക്കുള്ള മര്യാദ. അത് അവർ പാലിച്ചില്ല. ഈ കാര്യം പറയുന്ന സമയത്ത് 2021 ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ഇതേ ഏജൻസി ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിരുന്നു. ആ ഫലവും പൂർണ്ണമായിട്ടും തെറ്റായിരുന്നു. ഉദാഹരണത്തിന് അവരന്ന് പറഞ്ഞിരുന്നത്, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂര്, കോഴിക്കോട് സൗത്ത്, കുന്നമംഗലം, തിരുവമ്പാടി, കൊയിലാണ്ടി, കുറ്റ്യാടി, നാദാപുരം, വടകര, കൊടുവള്ളി എന്നീ മണ്ഡലങ്ങളിൽ UDF ജയിക്കുമെന്നായിരുന്നു അന്ന് 2021-ലെ എക്സിറ്റ് പോളിൽ ഇതേ ഏജൻസി പറഞ്ഞിരുന്നത്. പക്ഷെ അന്ന് ജയിച്ചത് കൊടുവള്ളിയിലും വടകരയിലും മാത്രമാണ്. മറ്റെല്ലാ സ്ഥലങ്ങളിലും LDF സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇവർ ഈ ഏജൻസി പറഞ്ഞ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ തെറ്റായിരുന്നു. ഈ കോഴിക്കോട് ജില്ലയിലെ മറ്റൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഇവര് UDFന് കിട്ടുമെന്ന് പറഞ്ഞ ബേപ്പൂർ മണ്ഡലം, ആ മണ്ഡലത്തിലെ മന്ത്രി PA Muhammad Riyas ആയിരുന്നു മത്സരിച്ചിരുന്നത്, CPM സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് 34,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഈ റിയാസ് അന്ന് ജയിച്ചത്. ആ മണ്ഡലത്തിലാണ് UDF ജയിക്കുമെന്ന് ഈ മനോരമയുടെ എക്സിറ്റ് പോൾ പറഞ്ഞത്. ഈ എക്സിറ്റ് പോളുകൾ അതിപ്പോൾ മനോരമ നടത്തിയാലും മറ്റേതെങ്കിലും ഏജൻസികൾ നടത്തിയാലും ഒക്കെ എല്ലാ വർഷവും ഇങ്ങനെ പരമാബദ്ധമായിട്ട് മാറാറുണ്ട്. വല്ലപ്പോഴുമൊക്കെ ചിലപ്പം ഒരു ഈ ലോട്ടറി കിട്ടുന്ന മാതിരി ഇവരുടെ എക്സിറ്റ് പോളുകൾ ശരിയാവാനും സാധ്യതയുണ്ട്. അതേസമയം മലയാള മനോരമ ഈ 2024-ലെ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് നടന്ന എക്സിറ്റ് പോളുകളെല്ലാം തെറ്റായിരുന്നു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്വന്തം പത്രം നടത്തിയ ആ എക്സിറ്റ് പോളുകളെ കുറിച്ചും പറയണമായിരുന്നു എന്നാണ് ഇവിടെ പറയാനുള്ളത്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഈ മനോരമ ഇത്തരമൊരു ഏർപ്പാടുമായിട്ട് വരരുതെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം തെറ്റായ എക്സിറ്റ് പോളുകൾ ആ പത്രത്തെക്കുറിച്ചുള്ള വിശ്വാസ്യതയാണ് യഥാർത്ഥത്തിൽ തകർക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കണം.